നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, thumkeshആണ് pulikaapan. കൂട്ടുകാരെ, ഇന്നലെ രാത്രിയിൽ ഞാൻ ആ കല്യാണ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ഒരു ഓണപ്പാട്ടിൻ്റെ കാര്യം പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. അത് തോണിക്കാരനും അവൻ്റെ പാട്ടും, ആ പാട്ടൊന്ന് പാടി അത് പോസ്റ്റ് ചെയ്ത് അതിന് ശേഷം രാവിലെ അത് ഒന്ന് നോക്കിയപ്പം കൂട്ടുകാരെ അത് കോപ്പി റൈറ്റായിട്ട് കാണിക്കുന്നു. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. സാധാരണ മ്യൂസിക് ഉൾപ്പെടെ പാടി നമ്മൾ ഇട്ട് കഴിയുമ്പോഴായിരുന്നു അങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ്റെയൊക്കെ ഇത് ചോദിച്ച് അവസാനം റൈസ് ചെയ്ത് കളയേണ്ടി വന്നു ആ പാട്ട്. അത് കാരണം പ്രിയപ്പെട്ട കൂട്ടുകാരെ എന്നോട് ക്ഷമിക്കണം, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ആ പാട്ട് അതിനകത്ത് എനിക്ക് ഇടാൻ ഇട്ടെങ്കിലും എനിക്കത് ശരിയായില്ല. അതുകൊണ്ട് നമ്മൾ കേട്ട് മറന്ന ഒരു ചിത്രത്തിൻ്റെ ഒരു ബാക്കപ്പ് മ്യൂസിക്കിൻ്റെ ഞാൻ എൻ്റെ കടലാസ് പാട്ടിൻ്റെ ഒരു പേപ്പറും ചീപ്പും കൊണ്ട് ഞാൻ അവതരിപ്പിക്കുകയാണ്. നമ്മൾ കേട്ട് മറന്ന കണ്ടു മറന്ന ഒരു ചിത്രത്തിൽ വില്ലൻ കഥാപാത്രം കടന്നു വരുമ്പോൾ വില്ലനാണ്, വില്ലനെ കാണിക്കുമ്പോൾ ഭയങ്കര ബാക്കപ്പ് മ്യൂസിക്കാണത്. നമ്മൾ കണ്ടു മറന്ന ഒരു ചിത്രത്തിലെയാണ്. ആ ചിത്രം ഏതാണെന്ന് കൂട്ടുകാർക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നരേന്ദ്ര ഷെട്ടി എന്ന് പറയുന്ന ആ വില്ലൻ കഥാപാത്രം കടന്നു വരുമ്പോഴുള്ള ബാക്കപ്പ് മ്യൂസിക്. കൂട്ടുകാരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു വേറൊരു പാട്ടിൻ്റെ ഒരു നാല് വരി ഞാൻ ആലപിക്കാം. അതിന് കോപ്പിറൈറ്റ് വരുമോയെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാനൊന്ന് ആലപിക്കാം കേട്ടോ പ്രിയപ്പെട്ട കൂട്ടുകാരെ. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു, വീതി കസവുള്ള വീരാളി പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖ തിണ്ണയിൽ നിന്നു, ആ മന്ദമാമന്ദമോമന കാൽ വച്ചു താളത്തിലെന്നടുത്തെത്തി. പൂമിഴി കൊണ്ടു തലോടി എന്നുള്ളിൽ നിൻ പൂമുഖവാതിൽ തുറന്നു. മുറ്റത്തു നിന്നു ഞാൻ തമ്പുരാട്ടി മുഗ്ധമീ കാഴ്ച തന്നെയോരോണം. മുറ്റത്തു നിന്നു ഞാൻ തമ്പുരാട്ടി മുഗ്ധമീ കാഴ്ച തന്നെയോരോണം.
കാലത്തിൻ കോലത്താൽ വേർപിരിഞ്ഞോർ നമ്മൾ കാണുകയായിതാ വീണ്ടും. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പാട്ടിനി എങ്ങനെയാണ് കോപ്പിറൈറ്റ് വരുമോയെന്ന് എനിക്കറിയത്തില്ല. പ്രിയപ്പെട്ട കൂട്ടുകാർ, അത് കോപ്പിറൈറ്റ് വരുമെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോയും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അത് അത് അങ്ങനെ സംഭവിച്ചു പോയാൽ അത് ക്ഷമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thumkesh Pulikappan, Tata.